പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിൽ മുക്കം ഓമശ്ശേരി പുത്തൂർ നാഗാളിക്കാവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന Mechmark ഇൻഡസ്ട്രീസിൻ്റെ 350 നാളികേരം ഉണക്കാൻ പറ്റാവുന്ന ഒരു ഫയർവുഡ് ഡ്രയറിനെ കുറിച്ച് പരിചയപ്പെടുത്തലാണ്. അപ്പോൾ ഈ 350 നാളികേരം മാത്രമല്ല കേട്ടോ, നമുക്ക് മല്ലി, മുളക്, എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്, അതേപോലെ ചക്ക, പാവയ്ക്ക, അങ്ങനെ പല എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഡ്രൈ ആക്കാൻ പറ്റുന്ന ഒന്നാണ് നമുക്ക് മെക്മാർക്കിൻ്റെ ഈ ഫയർവുഡ് ഡ്രയർ. ഇതിൽ മത്സ്യം ഉണക്കുന്നവരുണ്ട്. മത്സ്യം ഉണക്കുന്നുണ്ട് ഈ ട്രേ ഒന്ന് ചേഞ്ച് ചെയ്ത് സ്റ്റീൽ ട്രേയിലാക്കേണ്ടത് മാത്രമല്ല പ്രശ്നങ്ങളുള്ളൂ. അങ്ങനെ പലവിധ ഐറ്റംസുകൾ നമുക്കിതിൽ ഉണക്കാൻ പറ്റുന്ന ഒന്നാണ് മെക്മാർക്കിൻ്റെ ഈ കുറഞ്ഞ വിലയിൽ കേട്ടോ. ഇത്തരം ഡ്രയറുകൾ നമുക്ക് സബ്സിഡി ഇനത്തിലൊക്കെ കിട്ടും. ഈ സബ്സിഡി ഇനത്തിൽ കിട്ടണമെങ്കിൽ ഒന്നൊരു സർക്കാരിൻ്റെ സ്മാം എന്ന പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് സബ്സിഡിയൊക്കെ കിട്ടുക. ഈ സബ്സിഡി കഴിഞ്ഞ വർഷത്തെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ കഴിഞ്ഞ ജനുവരി, അതായത് ഇക്കഴിഞ്ഞ ജനുവരി മാസം 15-ാം തീയതിയാണ് സ്മാം എന്ന പദ്ധതി ഓപ്പൺ ആവുകയും മാർച്ച് 31-ഓട് കൂടിയാണ് അത് ക്ലോസ് ആവുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ മറ്റുള്ള ദൃശ്യമാധ്യമങ്ങളോ മറ്റുള്ള ഏതെങ്കിലും മാധ്യമത്തിൽ കൂടി വഴി നമുക്ക് അറിയാൻ കഴിയും. ആ സമയത്ത് നമ്മൾ അക്ഷയയിലൊക്കെ പോയിട്ട് നമ്മൾ മെക്മാർക്കിൻ്റെ ഈ Mechmark ഇൻഡസ്ട്രീസ് എന്ന ആ പലവിധ കമ്പനികൾ നമുക്ക് ഓപ്ഷൻ നമുക്ക് ഈ അക്ഷയ നടത്തുന്നവർക്കൊക്കെ അറിയാം. പലവിധ കമ്പനികൾ ഇത്തരം ഡ്രയറുകൾ സബ്സിഡി അത് കൊടുക്കുന്ന ഒരു ലിസ്റ്റ് തന്നെ കിട്ടും. ആ ലിസ്റ്റിൽ നമ്മളെ കമ്പനിയെ സെലക്ട് ചെയ്യുകയും നമ്മളെ ഈ ഏത് ഡ്രയറാണ് നിങ്ങൾക്ക് 50,000 രൂപൻ്റെ വരെ പ്രോഡക്റ്റുകളാണ് മെക്മാർക്കിൽ നിന്ന് 50,000 രൂപൻ്റെ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് സബ്സിഡി ഇനത്തിൽ വാങ്ങിക്കാൻ കഴിയുക. 60% സബ്സിഡി കിട്ടും. അങ്ങനെ നിങ്ങൾ ഓൺലൈൻ വഴി ഈ അപേക്ഷിക്കുകയും ആ അപേക്ഷ പിന്നീട് വെബ്സൈറ്റിൽ കൂടി സർക്കാർ നിങ്ങൾക്ക് അപ്രൂവൽ ആക്കി തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അറിയാൻ കഴിയും. അങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞാൽ ഇത് നമ്പർ അടിസ്ഥാനത്തിലാണ്. നമ്മൾ 2 3 4 5 ഇങ്ങനെ ഓരോ നമ്പർ കിട്ടും. ഈ നമ്പർ സബ്സിഡി ഇനത്തിൽ ഇത് സാധനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക. ഈ സൈറ്റിൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഇതിന് നിങ്ങൾക്ക് ഇത് അപ്രൂവൽ ആയിക്കണമെന്നുള്ള മെസ്സേജ് അറിയുകയും ആ മെസ്സേജ് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ മെക്മാർക്കിൻ്റെ അറിയാൻ കഴിയും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ സബ്സിഡി വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ ഈ സാധനത്തിനെ കുറിച്ച് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അഡ്വാൻസ് കൊടുത്താലാണ് നമുക്കത് ഓർഡറായിട്ട് സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ ഒരു 15-20 ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് റെഡിയാക്കി തരികയും ഫുൾ എമൗണ്ട് കൊടുത്ത് നിങ്ങൾ ഈ സാധനം പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ വിവരം വീണ്ടും സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും ഗവൺമെൻറ്റിൻ്റെ ഏജൻസി ആരാണോ സ്മാം നമുക്ക് നൽകുന്നത് അവരെ ആ ഏജൻസി നമ്മളെ ഈ സാധനം വെരിഫൈ ചെയ്തതിന് ശേഷം ആ ഡീറ്റെയിൽസും കൂടി അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ സബ്സിഡി 50% 60% നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ സബ്സിഡിയുടെ കാര്യം അങ്ങനെയാണ്. ഇപ്പോൾ ഉപകാരപ്പെടണമെങ്കിൽ നമ്മൾ റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. ഇത് 50,000 10 ഏകദേശം ഈ 350 നാളികേരം ഉണക്കുന്ന ഡ്രയറിൽ 10 ട്രേ ഉണ്ട്. ഈ ഭാഗത്ത് 5ഉം തൊട്ടപ്പുറത്ത് 5 ട്രേയും വരുന്നുണ്ട്. ഇതിന് ടോപ്പിലായിട്ട് കൂടുതൽ ബൾക്കായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ട്രേ വരുന്നുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ മോയ്സ്ചർ പോകാനുള്ള അല്ല, ഇതാണ് നമ്മൾ ടെമ്പറേച്ചർ മീറ്റർ. ഇത് നമ്മൾ കത്തിക്കുന്തോറും ഈ സൂചി ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരും. ഇത് 120, 80 ഈ ലെവലൊക്കെ ആണെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉപയോഗിക്കാം. അത് അല്ല, ഇത് ഇങ്ങോട്ട് ഒരു 150 വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫയർ ഉണ്ടാവും. പിന്നെ ഇത് കാരണം ഇതിൽ യാതൊരുവിധ ടെക്നിക്ക് പരമായ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അടിയിൽ നമ്മൾ ഫയർ ചെയ്യുക, അതിൻ്റെ ചൂടാണ് നമുക്കിത് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്നത്. ഏറ്റവും അടിയിലെ തട്ടിന് അല്പം ചൂട് കൂടുകയും ഏറ്റവും ഈ ലാസ്റ്റ് എൻഡിൽ വരുന്ന തട്ട് ചൂട് അല്പം കുറയുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും ചെയ്യേണ്ടത് ഏകദേശം കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് അറിയാൻ സാധിക്കും. ഒരു ഇപ്പോൾ കത്തിച്ച് നമുക്കൊരു ഒന്നോ രണ്ടോ മണിക്കൂർ കഴിഞ്ഞ ശേഷം ഈ അടിയിലെ തട്ടിൻ്റെ നാളികേരത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ, ഒന്നുമില്ല വിള്ളുക, മറ്റുള്ള എന്തെങ്കിലും അങ്ങനെ അതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് ഈ അടിയിലെ തട്ടെടുത്ത് മുകളിലോട്ട് വെക്കുക, മുകളിലത്തെ തട്ടാണെങ്കിൽ അടിയിലോട്ട് വെക്കുക. അപ്പോൾ കുറഞ്ഞ റേറ്റിന് ഏകദേശം റേറ്റിനൊക്കെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ പകുതി വരുന്ന 250 നാളികേരം വരുന്ന ഫയർവുഡ് ഡ്രയർ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇരട്ടി വിലയോളം ആണ് ഇലക്ട്രിക്കലാകുമ്പോൾ വരുന്നത്. ഇലക്ട്രിക്കലാകുമ്പോൾ മൾട്ടി പർപ്പസ് ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്, ഇങ്ങനെ പല ഫെസിലിറ്റീസ് ഉണ്ട്. അതുകൊണ്ടാണ് അതിന് വില അല്പം കൂടുതൽ. ഇതാകുമ്പോൾ അത്രയും പിന്നെ കറണ്ടിൻ്റെ ടെൻഷനോ കറണ്ട് ബില്ലടക്കേണ്ട പ്രശ്നമോ അന്നൊന്നുമില്ല. പിന്നെ ഇത് പിന്നെ നാളികേരത്തിന് സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാതെ ഇരിക്കരുത്. ഇതൊക്കെ സാധനങ്ങളൊക്കെ ഈ ഇത്തരം ഡ്രയറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കേട്ടോ ഒരു ഷെഡിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ ഷീറ്റിട്ട ഷെഡിൻ്റെ ചോട്ടിലൊക്കെ വെച്ച് ഇതിൻ്റെ പുകക്കോയിലൊക്കെ റൂഫിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഉറപ്പിച്ചൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പുകക്കോയിലൊക്കെ ഒരു 6 മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് പുക കരി തട്ടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ അവസരത്തിലൊക്കെ നമുക്ക് വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ വേണം ഇതൊക്കെ സെറ്റ് ചെയ്യാൻ എന്നാണ് നമുക്ക് ഒന്നുകൂടി കസ്റ്റമറെ ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ വീഡിയോ കണ്ടിട്ടാവും ഒരുവിധം ആൾക്കാരൊക്കെ അത് വാങ്ങിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോഴാണ് ഇതല്പം പ്രയാസം ഏറി വരിക. അപ്പോൾ ഈ നനഞ്ഞിരിക്കുന്ന പോക്കോയിലൊക്കെയാണ് അതിൽ കൂടി ഈ വന്ന പൈപ്പിലൊക്കെ നനവ് വന്ന് ഈ പുകയൊക്കെ കരി പിടിച്ചിരിക്കും. കരി പിടിച്ചിരിക്കുമ്പോൾ തൊട്ടും ഇതിലെ പുക പുറത്തോട്ട് പോകില്ല. അങ്ങനെ അത് പുക ജാം. അപ്പോൾ അതിനകത്ത് ഒരു കിഴിയൊക്കെ കെട്ടിയിട്ട് അങ്ങോട്ടും മേലോട്ടും താഴോട്ടും ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പുക കരിയൊക്കെ പോകുന്നതാണ്. അങ്ങനെയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ നിലവിൽ നമ്മൾ ഈ ഫയർവുഡ് ഡ്രയറിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മക്കൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. മെക്മാർക്കിൻ്റെ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാനായി നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നേരെ നമുക്ക് മെക്മാർക്കിൻ്റെ ഈ 350 നാളികേരം ഉണങ്ങുന്ന ഡ്രയറിൻ്റെ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പോൾ ഇതാണ് 350 നാളികേരം ഉണങ്ങുന്ന മെക്മാർക്കിൻ്റെ ഫയർവുഡ് ഡ്രയർ. ഇതിൻ്റെ ടോപ്പിലും നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഇവിടെ കാണുന്നുണ്ട് കസ്റ്റമർ കെയർ, എന്തെങ്കിലും ആവശ്യങ്ങൾ കസ്റ്റമർ കെയർ ഉണ്ട്. ഇത് 2 ലോക്കാണ് ഈ വരുന്നത്. ഈ 2 ലോക്ക് വളരെ സിമ്പിളായിട്ട് ഇതിങ്ങനെ ഒരു ചെറിയൊരു ഒരു വലി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ അല്പം പ്രയാസം. ഇതാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ മോയ്സ്ചർ പോകുന്ന ഇതാണ് ഈ കാണുന്നത്.
ഇവിടെ ഒരു ലോക്ക് കാണുന്നുണ്ട്, ഇതും നമുക്ക് തുറന്ന്. ഇതിങ്ങനെ ടോട്ടൽ 10 ട്രേ ആണ് വരുന്നത്. 10 ട്രേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ MS-ന്റെ, അത് MS-ന്റെ സ്ക്വയർ ആംഗ്ലർ വെച്ചിട്ടാണ് നമ്മൾ ഈ ട്രേ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഏരിയ നല്ല ക്വാണ്ടിറ്റി നെറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അലുമിനിയം നെറ്റാണ് ഇതിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ അടിവശത്ത് സ്ക്വയർ മെഷ് വരുന്നുണ്ട്. സ്ക്വയർ മെഷൊക്കെ ഇതിൻ്റെ അടിവശത്ത് വരുന്നുണ്ട്. അങ്ങനെ ടോട്ടലി ഇവിടെ 5 ട്രേയും ഇവിടെ ഇതിന് 5 ട്രേയുമാണ് ഇതിൽ വരുന്നത്. ടോട്ടൽ 10 ട്രേ വരുന്നുണ്ട്. ഇതിൽ പുകക്കോയിൽ, ഈ പുകക്കോയിൽ ഇതാണ്. ഇത് നമ്മൾ പിന്നെ പൊടിയൊക്കെ ഇങ്ങനെ ഇത്രയും ഏരിയകളിലൊക്കെ ആകുമ്പോൾ, ഇങ്ങനെ ഈ വർക്ക്ഷോപ്പ് ഏരിയ ഒക്കെ ആകുമ്പോൾ പൊടിപടലങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിത് ഈ പിന്നെ ഈ ഇങ്ങനെ അത് പാക്ക് ചെയ്തിട്ട് നൈലോൺ ഷീറ്റ് വെച്ച് മൂടിയിട്ടുള്ളത്. അപ്പോൾ അത് കസ്റ്റമറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഒരു ഗ്യാപ്പൊക്കെ വരുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടെയാണ് നമ്മൾ ഈ പോക്കോയിൽ ഫിറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ കാണുമ്പോഴേ ഈ പോക്കോയിൽ ഇവിടെ ടച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഇപ്പോൾ ചില കസ്റ്റമറൊക്കെ നമുക്ക് ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും, പിന്നെ ഈ പുകക്കോയിൽ നമുക്ക് ആറിഞ്ഞ പുകക്കോയിൽ ഇവിടെ വെക്കാൻ കഴിയുന്നില്ല, നമ്മൾ എന്താണ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശമാണ് നമുക്കിതിൽ ഡോറ് വരുന്നത്, അതായത് വിറകിട്ട് കൊടുക്കുന്ന സ്ഥലം. ഇവിടെയാണ് നമ്മളിതിൻ്റെ വിറകിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡോറ് നമ്മൾ സിമ്പിൾ ലോക്കാണ്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റും. ഇതിങ്ങനെ തുറക്കുക, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ വിറകിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ വശത്ത് നിന്ന് നമ്മൾ അല്പം ബലം പ്രയോഗിച്ച് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഒരു ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവുകയും അവിടെ നമുക്ക് ഗ്യാപ്പ് ഉണ്ടാവുകയും ആ ഗ്യാപ്പ് ഒന്ന് കാണാം നമുക്ക് കണ്ടോ. ഇപ്പോൾ ഇവിടെ നമുക്ക് കണ്ടില്ലേ ഗ്യാപ്പ് വന്ന് കണ്ടോ, ഇതിങ്ങനെ ഇതുപോലെ ഗ്യാപ്പ് വരും. ഇപ്പോഴമക്ക് സുഖമായിട്ട് നമുക്ക് 6 ഇഞ്ചിൻ്റോ 4 ഇഞ്ചിൻ്റോ ഒക്കെ കോക്കോയിൽ ഇവിടെ ഫിറ്റ് ചെയ്യാം. ഈ അടിവശത്തെ ഹോള് നമുക്ക് എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്, ഇതാരും അടയ്ക്കരുത്. ഇവിടെ ബക്കറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കരി ഈ ബക്കറ്റിലോട്ട് ചാടും, തട്ടിക്കെടുക്കാനൊക്കെ സൗകര്യമാവും. പിന്നെ ഇതിൻ്റെ ഈ കോക്കോയിലൊക്കെ വെക്കുന്നത് നമുക്ക് റൂഫ്, മേലത്തെ റൂഫൊക്കെ തുളച്ച് കൊടുത്ത് അവിടെയൊക്കെ ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ പുക നമുക്ക് പുറത്തോട്ട് പോകും. ഇപ്പം ഇതിൻ്റെ ഒരു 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 എന്താ പറയുക ചട്ടകാണ്, തെരണ്ടിയുണ്ട്. ഇതാണ് നമ്മൾ കരിയൊക്കെ വലിച്ചെടുക്കാനുള്ള, അതാണ് നമ്മുടെ കൂട്ടത്തിൽ വെച്ചിട്ടുള്ളത്. മെക്മാർക്കിൻ്റെ ഈ 350 നാളികേരം ഉണക്കാൻ പറ്റുന്ന ഡ്രയറിൻ്റെ വിശദമായ വീഡിയോ നിങ്ങൾക്ക് കണ്ടു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് മെക്മാർക്കിൻ്റെ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ thanks for watching.